സോ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോ സ്വാഗതം ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ ഇന്ന് വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും തമ്മിൽ ടൈറ്റിലും കാര്യങ്ങളും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമ്മളെന്തായാലും ലാഗ് അടിപ്പിക്കുന്നില്ല, ഡയറക്റ്റ് നമ്മൾ വീഡിയോയിലേക്ക് കിടക്കുകയാണ്. നമ്മുടെ ഈ ഒരു ബേസിന്റെ അകത്താണ് നമ്മുടെ രണ്ട് മൂഷികളുള്ളത്. നമ്മൾ ചൂണ്ടിട്ട് പിടിച്ച മൂഷികളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവരെ ഇതിൽ നിന്ന് പിടിക്കണം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ മച്ചാന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ മച്ചാന്റെ പിറന്നാളാണിന്ന്. അപ്പോൾ നമ്മളിന്ന് ഗിഫ്റ്റായിട്ട് നമ്മൾ ഈ ഒരു മൂഷീനെയാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണ് അവന്റെ റിയാക്ഷൻ എന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് പതിയെ കണ്ടറിയാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവരെ രണ്ടാളെ ആദ്യം പിടിക്കാൻ നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ മൂഷികളെ പിടിക്കുന്ന ഇടയിൽ നമുക്ക് അതിൽ നിന്ന് മൂന്ന് ഗപ്പികളെ കിട്ടും. അപ്പോൾ ഗൈസ്, നമ്മളവരെ നമ്മുടെ ആൽബിനോ കാറ്റ്ഫിഷിന്റെ ഇതിൽ റിലീസ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇനി ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വഴിയെ കാണാം ഗൈസ്. അപ്പോൾ നമ്മുടെ മൂഷികൾ ഇതാ വിസിബിളായി തുടങ്ങിയിട്ടുണ്ട്. നല്ല ആക്റ്റീവാണ്. കൊമ്പ് കുത്തിയ പണി വാളും, അമ്മാതിരി ആക്റ്റീവാണ് ഇവർ. ഓക്കെ, കണ്ടില്ലേ, നല്ല സൈസ് ഉണ്ട്. പിടിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നല്ല ആക്റ്റീവാണ് ഗൈസ്. ഗൈസ്, നമ്മൾ മെല്ലെ ഈ ഒരു പാട്ടയിലേക്ക് ആക്കാനായിട്ട് നോക്കുകയാണ് ഇവനെ. ഓക്കെ, കുറച്ച് പണിയാണെന്ന് അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കാണ് ഗൈസ് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്.